പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിന് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നല്ലൊരു മഴ വന്നു, നല്ല അടിപൊളി മഴ. കുറച്ച് നേരം ഒന്ന് മഴ നോക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നല്ലതായിട്ട് പെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും പാചകത്തിലേക്ക് തന്നെ വരാം കേട്ടോ. ഞാനിതാ സവോള അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സവോള കേട്ടോ ഞാനെടുത്തത്. നമുക്ക് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഞാൻ പറഞ്ഞ തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കും പുട്ടിനും എല്ലാത്തിനും പറ്റും കേട്ടോ. ഇതാ ഈ പരുവാകുന്ന വരെ നമുക്ക് സവാള ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അതൊന്ന് തണിഞ്ഞോട്ടെ കേട്ടോ, നമുക്കവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്കത് ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നേരത്തെ ഞാൻ അഞ്ച് മിനിറ്റിനെ കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിരാൻ വെച്ചിനെ അതൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത സവാളയും കൂടി ഒന്ന് അരച്ച് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ സവാള വാട്ടി അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇച്ചിരി പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു നുള്ള് ജീരകം, പിന്നെ രണ്ട് ഏലക്കായൻ്റെ തരിയും കൂടെ ചേർത്തി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഞാനൊരു ഇത്തിരി ചിക്കൻ മസാലയും കൂടി അതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് പിന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച പേസ്റ്റുകളില്ലേ, അണ്ടിപ്പരിപ്പിൻ്റെയും സവാളേൻ്റെയും ഒക്കെ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ച മുട്ട മുറിച്ച് ചേർത്തി കൊടുക്കണം കേട്ടോ. മുട്ട മുറിച്ച് ചേർത്തി കൊടുക്കുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ആവുന്നത് മുട്ടയ്ക്കും ഇതിൻ്റെയൊക്കെ മസാലേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പിടിക്കും. അടിപൊളിയാണ്. മല്ലിച്ചപ്പും കൂടി ഇട്ട് നമ്മളെ കറി റെഡിയായി കഴിഞ്ഞു. ഓക്കേ.